ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 33 അംബരീഷചരിതം. വൈവസ്വതാഖ്യമനുപുത്രനഭാഗജാതനാഭാഗനാമകനരേന്ദ്രസുതോംബരീഷഃ സപ്താർണവാവൃതമഹീദയിതോപി രേമേ ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാഃ സദൈവ. ത്വത്പ്രീതയേ സകലമേവ വിതന്വതോസ്യ ഭക്ത്യൈവ ദേവ ന ചിരാദവൃഥാ പ്രസാദം. യേനാസ്യ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാര സഹസ്രധാരം. വൈവസ്വത ആഖ്യ മനു പുത്ര നഭാഗ ജാത നാഭാഗ നാമക നരേന്ദ്ര സുതഃ അംബരീഷഃ. സമസ്തപദമാക്കും. വൈവസ്വതാഖ്യമനുപുത്രനഭാഗജാതനാഭാഗനാമക നരേന്ദ്ര സുതോംബരീഷ. സപ്ത അർണവ ആവൃത മഹീദയിതഃ സപ്താർണവാവൃതമഹീദയിതോപി രേമേ അപി രേമേ. ത്വത് സംഗിഷു ത്വയി ച മഗ്നമനാഹ സദൈവ. ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാഹ മഗ്നമനാഹ സദൈവ. ഗ്ന നാരായണന്റെ ന, മഗ്ന മനാഹ ന വിനയത്തിന്റെ ന, മഗ്നമനാഹ സദൈവ. ത്വത് പ്രീതയേ ത്വത്പ്രീതയേ സകലം ഏവ സകലമേവ വിതന്വതഃ അസ്യ വിതന്വതോസ്യ ഭക്ത്യൈവ ഭക്തി ഏവ ഭക്ത്യാ ഏവ ഭക്ത്യൈവ ദേവ ന ചിരാദ അഭൃഥാഃ ന ചിരാദഭൃഥാഃ പ്രസാദം യേന അസ്യ യേനാസ്യ യാചനം ഋതേ അപി യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം അഭിരക്ഷണ അർത്ഥം യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാര സഹസ്രധാരം. പദങ്ങൾ. ഹരേ കൃഷ്ണ.
മത്സ്യാവതാരം ശ്രീമദ് ഭാഗവതത്തിലെ അഷ്ടമസ്കന്ധത്തിലെ അവസാനത്തെ അധ്യായമാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ അംബരീഷ ചരിതത്തിലേക്ക് വന്നു. അംബരീഷ ചരിതം ശരിക്കും നവമസ്കന്ധത്തിലെ നാലാമത്തെ അധ്യായമാണ്. ഇപ്പോഴത്തെ നമ്മളുടെ മന്വന്തരം വൈവസ്വത മന്വന്തരം. ആ വൈവസ്വത മന്വന്തരത്തിലെ മനുവാണ് വൈവസ്വതൻ. മനുവിൻ്റെ പേരിലോടുകൂടിയാണ് ആ മന്വന്തരത്തിൻ്റെ പേര് പറയുന്നത്. വൈവസ്വതാഖ്യ മനുപുത്ര, വൈവസ്വതൻ എന്നു പേരായ മനുവിൻ്റെ പുത്രൻ നഭാഗജാത, നഭാഗൻ, വൈവസ്വതപുത്രൻ്റെ മകൻ നഭാഗൻ, നഭാഗന്റെ മകൻ നാഭാഗൻ, നാഭാഗനാമക നരേന്ദ്രസുത അംബരീഷ. ആ നാഭാഗൻ എന്നുള്ള രാജാവിൻ്റെ പുത്രൻ അംബരീഷൻ. ഈ നാഭാഗനും വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു എന്ന് പറയണം. അതായത് നാഭാഗൻ എന്നുള്ള പേര് ശരിക്കുള്ള പേര് നാഭാഗൻ എന്നല്ല, കവി എന്നോ മറ്റായിരുന്നു തോന്നുന്നു എനിക്ക്. അപ്പം ആ നാഭാഗൻ എന്നുള്ള പേര് വരാൻ കാരണം അച്ഛൻ വൈവസ്വത മനുവിൻ്റെ പുത്രൻ നഭാഗൻ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് 4 മക്കൾ. ആ 4 മക്കളിൽ ഈ ഏറ്റവും ഇളയ പുത്രനായിരുന്നു ഈ നാഭാഗൻ. അദ്ദേഹം വീട് വിട്ട് പുറത്തേക്ക് പോയി, കുറേ നാൾ വീട്ടിലേക്ക് വന്നില്ല. അപ്പം കുറേ നാൾ കഴിഞ്ഞപ്പോഴേക്കും ഇവരെ ഈ പയ്യനെ കാണാണ്ടായപ്പോഴേക്കും ബാക്കിയുള്ള കുട്ടികളൊക്കെ കൂടി സ്വത്തൊക്കെ പങ്കുവെച്ചു. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞ് ഈ നാഭാഗൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, എനിക്ക് ഉള്ള സ്വത്ത് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ വേറെ സ്വത്തൊന്നുമില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ, പ്രായമായ അച്ഛനെ നിനക്ക് സ്വത്തായിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനെ സ്വത്താക്കി കിട്ടിയത്. ഭാഗം ലഭിക്കാത്തവൻ നാഭാഗൻ, അങ്ങനെയാ പേര് വരുന്നത്. അപ്പം ആ നാഭാഗൻ എന്ത് ചെയ്തു വെച്ചാൽ വളരെ സന്തോഷത്തോടുകൂടി അച്ഛനെ സ്വീകരിച്ചു. ഇന്നത്തെ കാലഘട്ടത്തിൽ കാണാവുന്നൊരു കാര്യം തന്നെയാണ്. സ്വത്തൊക്കെ പങ്കുവച്ചിട്ട് അവസാനം അച്ഛനെ അമ്മയെ ആർക്കും വേണ്ട, അനാഥാലയത്തിൽ കൊണ്ടാക്കുക എന്നുള്ളൊരവസ്ഥയാണല്ലോ. ഈ നാഭാഗൻ സന്തോഷത്തോടെ അച്ഛനെ പരിചരിച്ച് അച്ഛൻ്റെ കൂടെ നിൽക്കണു. അപ്പം അച്ഛന് വിഷമം തോന്നി, തൻ്റെ സ്വത്തിൽ ഈ മകന് മാത്രം കൊടുത്തില്ലേ, കിട്ടിയില്ലല്ലോ എന്നുള്ളത്. വളരെ അറിവുള്ള മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു, ഈ പുത്രനും നിറയെ വേദങ്ങളൊക്കെ പഠിച്ചെല്ലാം പഠിച്ചു വന്നിരിക്കുകയാണ്. അപ്പം പറഞ്ഞു, നീ വടക്ക് ദിക്കിലേക്ക് പോവുക, അവിടെ ഒരു യാഗം നടക്കുന്നുണ്ട്, അവിടുത്തെ മൂന്നാമത്തെ ദിവസത്തെ യാഗത്തിൽ അവർക്കൊരു മന്ത്രം ഓർമ്മയിൽ കിട്ടില്ല. അപ്പോൾ അത് ആർക്കറിയാമെന്നുള്ള ഇങ്ങനെ ചോദിച്ചു വരുമ്പോൾ നീ അത് പറഞ്ഞു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുമ്പോൾ നിനക്കതുകൊണ്ട് ഗുണം ലഭിക്കും, മേന്മയുണ്ടാകും എന്ന് പറഞ്ഞ് അത് കേട്ട ഈ നാഭാഗൻ അങ്ങോട്ടേക്ക് പോയി. അതേപോലെ സത്രം നടക്കണ്ടായിരുന്ന ഒരു വലിയ യജ്ഞശാലയിൽ ഒരുപാട് പേരിരുന്ന് മന്ത്രങ്ങൾ ഉരുക്കഴിക്കേണ്ട, അഗ്നിയിൽ ഹോമിക്കേണ്ട. മൂന്നാം ദിവസമായി കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരു മന്ത്രം കിട്ടണില്ല. അപ്പോൾ അവരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആർക്കാ ഈ മന്ത്രം അറിയാമെന്ന് ചോദിച്ചപ്പോൾ ഈ നാഭാഗൻ നിന്നിട്ട് അതിൻ്റെ ആ മന്ത്രങ്ങൾ ചൊല്ലിക്കൊടുത്തു. അവർക്ക് വളരെ സന്തോഷമായി. അങ്ങനെ ഇത് തീർന്നു കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള യജ്ഞശാലയിലുള്ളതൊക്കെ നിങ്ങളെടുത്തോളൂ എന്നും പറഞ്ഞ് നാഭാഗന് കൊടുത്തിട്ട് അവരങ്ങ് തിരിച്ചു പോയി. അപ്പോൾ അതിൽ സ്വർണ്ണമായിട്ടും വെള്ളിയായിട്ടും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് അവിടെയുണ്ട്, അതൊക്കെ നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ അതൊക്കെ ഭാഗം വേറൊന്നും ലഭിച്ചില്ലോ, പച്ചം പറഞ്ഞ് വെച്ചിട്ടാണല്ലോ എന്ന് പറഞ്ഞ് അതൊക്കെ എടുത്ത് പോരാൻ നോക്കുമ്പോൾ ഒരു കറുത്ത തടിച്ച് നല്ല പൊക്കത്തിലുള്ളൊരു രൂപം ത്തിൽ ഒരു മനുഷ്യൻ വന്നിട്ട് പറയാ, ഈ യജ്ഞഭാഗത്തിൻ്റെ ശിഷ്ടം ഒക്കെ, യജ്ഞശിഷ്ടമൊക്കെ എനിക്കുള്ളതാണ്, അവിടെ നിന്ന് ആരാ എടുക്കാൻ പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം നടന്ന കഥയൊക്കെ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ അച്ഛൻ പറഞ്ഞു വെച്ചിട്ട് ഞാൻ അവിടെ വന്നു, ഇവർ മന്ത്രം മറന്നുപോയി, അത് പറഞ്ഞു കൊടുത്തു, അതിപ്പോൾ അവർ യജ്ഞശിഷ്ടം എടുത്തോളാൻ പറഞ്ഞു. യജ്ഞശിഷ്ടം എനിക്ക് മാത്രമാണ് അധികാരം, നീ ചെന്ന് നിൻ്റെ അച്ഛനോട് ചോദിക്കുക, ശരിയാണോ ചോദിക്കുന്നത്. നാഭാഗൻ ഇവിടെ തിരിച്ചു വന്ന് നഭകനോട് വിവരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നഭകൻ പറഞ്ഞു, ചെന്ന് വീണ അദ്ദേഹത്തെ നമസ്കരിക്കൂ എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്നൊന്നും ചോദിച്ചില്ല മകൻ. ഉടനെ നേരെ തിരിച്ചു വന്നു, അങ്ങേരെ വീണ് നമസ്കരിച്ചു. നമസ്കരിച്ച് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞപ്പോൾ ആ വന്നത് പരമേശ്വരനായിരുന്നു. ഏതൊരു യജ്ഞം കഴിഞ്ഞാലും യജ്ഞശിഷ്ടം പരമേശ്വരനുള്ളതാണ്. അപ്പം പരമേശ്വരൻ വളരെ സന്തുഷ്ടനായി. നിൻ്റെ അച്ഛനും നല്ല അറിവുള്ളവനാണ്, നീ അച്ഛനെ അതേപോലെ അനുസരിക്കുന്നതുകൊണ്ട് നിനക്ക് സകല സ്വത്തുക്കളും തരാമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു വിടുന്നു. അങ്ങനെ രാജ്യം ലഭിച്ചതാണ് ഈ നാഭാഗൻ. ആ നാഭാഗൻ്റെ പുത്രനാണ് അംബരീഷൻ. ഇപ്പോൾ വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറയുമല്ലോ, അതേപോലെ ഒരു സത്സന്താനം തന്നെയായിരുന്നു അംബരീഷൻ. അംബരീഷൻ സപ്താർണവാവൃത മഹീദയിത അപി, ഈ സപ്തദ്വീപുകൾക്കും അധിപതിയായി ഇരുന്നു. ഇങ്ങനെയൊക്കെ ഇരുന്നാലും സദാ ഏവ ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാഹാരേമേ, ഏത് സമയവും ഭഗവാനിലും ഭഗവത് ഭക്തരിലും അത്യധികം അവരുമായിട്ടുള്ള സംഘമാണ് അംബരീഷന് എപ്പോഴും സുഖം ലഭിക്കുന്നത് അവിടെ നിന്നാണ്. ബാക്കിയുള്ള ജോലികളൊക്കെ ജോലികളായിട്ട് ചെയ്യും എന്നുണ്ടെങ്കിലും ആ എപ്പോഴും മനസ്സിന് സന്തോഷം ലഭിക്കുന്നത് ഭഗവാനിലും ഭഗവത് ഭക്തരിലുമാണ്. സകലം ഏവ ത്വത്പ്രീതയേ വിതന്വതഃ അസ്യ ഭക്ത്യാ ഏവ, എല്ലാം എന്ത് ജോലി ചെയ്യുമ്പോഴും ഭഗവാൻ സന്തോഷിക്കണേ എന്ന രീതിയിലാണ് അംബരീഷൻ ഏത് പ്രവർത്തികൾ ചെയ്യുന്നതും അങ്ങനെയാണ്.
അദ്ദേഹത്തിന്റെ ആ ഭക്തി ഒന്നുകൊണ്ട് തന്നെ ദേവാ ത്വം ന ചിരാത് പ്രസാദം അഭൃതാഹ, ഒട്ടും താമസമില്ലാണ്ട് പ്രസന്നഭാവത്തെ കൈക്കൊണ്ട് ഭഗവാൻ അനുഗ്രഹിക്കണമെന്ന് തീരുമാനിച്ചു. ഏന അസ്യ യാചനം ഋതേ അപി, അദ്ദേഹം ആവശ്യപ്പെടാതെ തന്നെ, യാചനം ഋതേ അപി യാചിക്കാതെ തന്നെ, അംബരീഷൻ യാചിക്കാതെ ആഗ്രഹിക്കാതെ തന്നെ അഭിരക്ഷണാർത്ഥം അംബരീഷന്റെ സകല തരത്തിലുള്ള രക്ഷയ്ക്കും വേണ്ടി സഹസ്രധാരം ചക്രം ഭവാൻ പ്രവിതതാര, ഭഗവാന്റെ ആ സുദർശന ചക്രത്തെ ആ രക്ഷയ്ക്കായിട്ട് അവിടെ നൽകുകയാണ്, അല്ലെങ്കിൽ അവിടെ നിൽക്കുകയാണ്. സുദർശന ചക്രം അംബരീഷന്റെ രക്ഷയ്ക്കായിട്ട് അവിടെ നിൽക്കുന്നു. ഹരേ കൃഷ്ണ.